നമ്മളിവിടെ കയറി വന്ന വഴിക്ക് തന്നെ ലിക്കറിൻ്റെ ഇതാണ്ടോ, buy two buy any three for thirty nine dollar. ഞാൻ മേടിച്ച മീൽസ് ഒരു റെഡ് വൈൻ മേടിച്ചു. റെഡ് വൈൻ കുഴപ്പമില്ല. പിന്നെ എനിക്ക് ഫിഷ് ഫിഷിൻ്റെ ഐറ്റം വന്നു. പിന്നെ സ്മാഷ്ഡ് പൊട്ടറ്റോ എന്നാണ് പറഞ്ഞത്. ഈ flight Airbus three fifty A three fifty ആണ് കേട്ടോ. ഇത് എയർബസ് എന്നാണ് പറയുന്നത്. അതിന് നമ്മൾ വന്ന ആദ്യം. Hello friends, welcome to Agro Travel. ഞാൻ ഇന്നിപ്പോൾ നിൽക്കുന്നത് ചാങ്കി എയർപോർട്ടിലാണ്, സിംഗപ്പൂരാണ്. സിംഗപ്പൂരിൽ നിന്ന് ഞാൻ ഓക്ലൻഡിലേക്ക് പോണ വഴിയാണ് എടുത്തത്. അപ്പോൾ ബോർഡിങ് സ്റ്റാർട്ട് ചെയ്തു. നമുക്കെന്തായാലും അടുത്ത യാത്ര തുടങ്ങാം. സിംഗപ്പൂരിൽ നിന്ന് ഒരു നയൻ അവറാണ് നമ്മുടെ ഓക്ലൻഡിലേക്ക്. അപ്പോൾ അത് ഏകദേശം സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. അപ്പോൾ നമ്മളത് ക്യൂവിൽ ലോങ് ക്യൂ ആണ്. ഇത് വലിയ ഫ്ലൈറ്റാണ്. ഞാൻ ആദ്യം കാണിച്ചിട്ടുണ്ടായിരുന്നു പഴയ വീഡിയോയിൽ. ഇതാണ്ടോ, നേരത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചായിരുന്നു. വലിയ ഫ്ലൈറ്റാണ്, അതിലേക്കാണ് കയറുന്നത്. അപ്പോൾ ലോങ് ക്യൂ ആണ്, ഒരുപാട് പേരുണ്ട്. അപ്പോൾ വെയിറ്റിങ്ങിലാണിത്. രണ്ടുപേരും നമ്മുടെ കൂടെ വെയിറ്റ് ചെയ്തൊക്കെ ഉണ്ട്. വസു ഹായ് പറഞ്ഞേ.
Hi.
Hello, എന്ത് ചിരിക്കണേ? ഈ ഫ്ലൈറ്റിലല്ലേ പോണേ? ഏ ഏതാ അടിപൊളി. ഓക്കെ, ഇഷ്ടമായ ഫ്ലൈറ്റ്? ഏ സൂപ്പറാണോ? നല്ല അടിപൊളി ഫ്ലൈറ്റാണ് കേട്ടോ, സൂപ്പറാണ്. ഈ flight Airbus three fifty A three fifty ആണ് കേട്ടോ. ഇത് എയർബസ് എന്നാണ് പറയുന്നത്. അതിന് നമ്മൾ വന്ന ആദ്യത്തെ ഫ്ലൈറ്റ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെറിയ ഫ്ലൈറ്റായിരുന്നു, കൊച്ചി ടു സിംഗപ്പൂർ. ഇത് സിംഗപ്പൂർ ടു ഓക്ലൻഡ് അടുത്ത കണക്റ്റഡ് ഫ്ലൈറ്റാണ് കേട്ടോ. ഇത് നയൻ അവേഴ്സ് ട്രാവലാണ്. ഇത് ഒരുപാട് പേർക്ക് എത്ര എത്രയാണ് സീറ്റിംഗ് കപ്പാസിറ്റി എന്ന് എനിക്കറിയില്ല. എന്തായാലും ത്രീ റോസ് ഉണ്ട് അതിൽ കേട്ടോ. അങ്ങനെയാണ്. എന്താ ബോർഡിങ് സ്റ്റാർട്ട് ചെയ്ത് ഒരുപാട് ലോങ് ക്യൂ ആണ്. ഞാൻ ഈ പിള്ളേ കുട്ടികളുള്ളതുകൊണ്ട് ഞാനൊന്ന് വെയിറ്റ് ചെയ്തേക്കാം കേട്ടോ. എന്താ വസ്തുവിന് വേണ്ടേ? എന്താ വേണ്ടേ? ആ
Uh, uh, chocolate heart
chocolate,
മിഠായി.
okay,
Uh, uh,
biscuits, okay. Drinks എന്താ വേണ്ടേ? ഡ്രിങ്ക്സ്, സ്പ്രൈറ്റ്, കോക്ക്. ഇതൊക്കെ കഴിക്കാൻ കൊള്ളുമോ?
uh, uh,
കഴിക്കാൻ കൊള്ളുമോ? It's not healthy, right?
yes, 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 yes.
It's healthy? No, no man. ഏതൊക്കെ healthy drinks?
Uh, drink Sprite.
Sprite ആണോ?
Yes, tea.
ജ്യൂസൊക്കെ ഏതൊക്കെയാ?
Uh, it's a tea.
Oh okay. അപ്പോൾ അടുത്ത ആൾ കേശു ഇതേ ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. കേശു ആകെ ടയേർഡായി, ആകെ വയ്യാത്ത മാതിരിയാണ്. ഇനി നയൻ അവേഴ്സ് ആകുമ്പോഴേക്കും പുള്ളി. കേശു എങ്ങനെയുണ്ട്?
Appa, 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 appa.
ഏ ആകെ വയ്യേ? ഏ ടയേർഡാണോ? പുള്ളിക്ക് ചെറുതായിട്ട് പനിക്കണ്ടോ എനിക്കൊരു പേടി, അതാണ്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഇതിലേക്ക് കയറാൻ പോകാം കേട്ടോ, ഫ്ലൈറ്റിലേക്ക്. വാ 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 വാ, കം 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 കം, ഫ്രണ്ടിൽ പോ.
ആ ബാ, ചാർജിങ് ഉണ്ട്, ബാ ട്രാക്കണ ബാ.
Tata.
Go go go. നമ്മളിതേ ഫ്ലൈറ്റിൽ കയറിയാണ് ഇവിടുന്ന് സിംഗപ്പൂരിലുള്ള. അപ്പോൾ ഇത് കുറച്ചും കൂടെ വലിയ ഫ്ലൈറ്റാണ് കേട്ടോ. അതിൻ്റെ സ്പേസിങ് കണ്ടില്ലേ ആ സൈഡ്. ഞങ്ങൾക്ക് വിൻഡോ സീറ്റ് കിട്ടിയില്ല കേട്ടോ. ശ്രീ എന്താ കുഴപ്പം? എന്താ എന്താ പറ്റിയേ? വർക്ക് ചെയ്യാണല്ലേ?
And and
kids ഉണ്ട്, കിഡ്സ് ഉണ്ട്. Children's one യാ.
അപ്പൻ
കുട്ടികൾക്ക് കയറുമ്പോഴേ ഒരു ഹെഡ്സെറ്റ് കൊടുക്കുന്നതാണ് കേട്ടോ. അതിൽ നല്ല ഭംഗിയുണ്ട്, നല്ല ഭംഗിയില്ല അതാണ്. ബസു ഇത് നോക്കി, ഇതാരത് ഇതാരത്?
ഇത് ടെഡി ബെയർ.
ഡേഡി വെയറാ. ഓക്കെ, നല്ലൊരു ഭംഗിയുണ്ട്.
ഇതിവിടെ ഇത് ഇത് എവിടെ?
പിന്നെ അതിൻ്റെ കൂടെ തന്നെ അവർക്കൊരു ഇത് പസിൽ കൊടുക്കണം. പസിൽസാണ് ഇതിൽ കണക്ട് ചെയ്യാൻ വേണ്ടി ഒരു എൻ്റർടൈൻമെൻറ്റിന് വേണ്ടി.
പൊസസർ.
Super
Wow! This is
great. Keshu Keshu puzzle കൊടുത്താണ്ടാ? ഓ connect ചെയ്തോട്ടോ. പുള്ളിക്കാരന് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ അത്.
താഴെ റേസ്.
അല്ലാത്ത അത് നോർമൽ സ്പീക്കറാണ് നമുക്ക് കിട്ടുന്നത്. അത്
അപ്പൊ നാളെ നാളെ
സ്പേസ്, ബൂട്ട് സ്പേസ് ഒക്കെ അടിപൊളിയാണ് കേട്ടോ. സ്പേസ് ഉണ്ട് ഒരുപാട്, ലെഗ് സ്പേസ്, ലെഗ് റൂം ഉണ്ട്. അല്ലെങ്കിൽ ഇത് നമുക്ക് ഇടുന്ന നോർമൽ ഇതാണ്, ഹെഡ്ഫോണാണ്, ഹെഡ്സെറ്റാണ്. കുഴപ്പമില്ല.
ഇത് വസൂരിയാണ്.
ഇത് അപ്പയ്ക്ക്
അതാ ഇത് വസൂല്.
ഇവിടെ വെച്ചാ, ഇവിടെ വെച്ചാ.
ഇത് വസൂല്. ഇത് മറ്റേത് പാട്ടത്.
ഓക്കെ, ഇതും പാട്ടാ. ഇതേനാ ഇത് പാട്ടാ, അതെ ഇത് പാട്ടാ.
ഇത്
ഓക്കെ, പുള്ളിയുടെ ഫേവറേറ്റ് ചാനലാണ് കേട്ടോ റോമ ഡയന. അത് അടിച്ചു നോക്കുകയാണെങ്കിൽ പക്ഷെ അത് ഇതിൽ കിട്ടില്ല, യൂട്യൂബ് കിട്ടുന്നില്ല. അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് പുള്ളിക്ക്. അത് പുള്ളി അത് മാത്രമാണ് വീട്ടിൽ കണ്ടുകൊണ്ടിരുന്നത്.
ശരിയാണ്.
ഓക്കെ, എന്താ?
പിന്നെ അമ്മ എവിടെ?
ആ
പിന്നെ
ആ ഡയന അത് കിട്ടില്ല, ഇതില്ല, അതിൽ അതില്ല. നമ്മൾ ഇവിടുന്ന് ടേക്ക് ഓഫ് ചെയ്യാണ്.
അപ്പോൾ ഇത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇവിടെ നിന്ന് പോകുമ്പോൾ ഡിക്ലറേഷൻ കൊടുക്കേണ്ടി വരും. ഡിക്ലറേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൺലൈൻ ഡിക്ലറേഷൻ ഞാൻ ഓൾറെഡി ചെയ്തായിരുന്നു. ഇപ്പോൾ ഇവിടെ ആൾക്കാരൊക്കെ ഫില്ല് ചെയ്യണം കണ്ടോ, അവിടെ ഇരുന്ന് ഫില്ല് ചെയ്യുന്നുണ്ട് അവർ, അവരൊക്കെ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അത് ഫില്ല് ചെയ്ത് നമ്മൾ മസ്റ്റായിട്ടും കൊടുക്കണം. അതിൽ നമ്മളെന്തെങ്കിലും ഫുഡ് എന്തെങ്കിലും ക്യാരി ചെയ്യണമെങ്കിൽ കുക്ക്ഡ് ഫുഡ് അതൊക്കെ ക്യാരി ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളത് ഡിക്ലെയർ ചെയ്യണം. എന്ന് വെച്ചാൽ ഇപ്പോൾ കുക്ക്ഡ് ഫുഡ് ഉണ്ടെങ്കിൽ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഴപ്പമില്ല. അത് നുണ പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ഫൈൻ കൊടുക്കും. ഫോർ ഹൺഡ്രഡ് ഡോളറാണ് ഫൈൻ അവിടുത്തെ. അപ്പോൾ അതെപ്പോഴും ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ അതിൽ കുറേ കാര്യങ്ങൾ അവർ ഡിക്ലെയർ ചെയ്തിട്ടുണ്ട്. ഇന്ന ഇന്ന സാധനങ്ങൾ നിങ്ങൾ ക്യാരി ചെയ്യുന്നുണ്ടോ, പിന്നെ നിങ്ങൾ ചെളിയായ ഷൂ അങ്ങനെ ഡേർട്ടി ഷൂസൊക്കെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ അത് പ്രശ്നമാണ്. അപ്പോൾ അതുണ്ടെങ്കിൽ ഉണ്ടെന്ന് പറയുക. കുറേ മൂവീസ് ഉണ്ട് കേട്ടോ. മൂവീസൊക്കെ കാണാം നമുക്ക് വേണമെങ്കിൽ. ഇതിലും മറ്റേ ഫ്ലൈറ്റ് മാതിരി തന്നെ സെയിം ആണ്. കുറേ മൂവീസൊക്കെ ഉണ്ട്, പഴയ മൂവീസ്, അവഞ്ചേഴ്സ്, അവഞ്ചേഴ്സ് ഒന്നാണോ പ്ലേ. ആദ്യം എല്ലാ മൂവീസും സ്റ്റാർട്ട് ചെയ്യുമ്പോഴും കുറേ അഡ്വർടൈസ്മെൻറ്റ് കിടക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് സ്റ്റാർട്ട് ചെയ്യണത് കേട്ടോ. ഇനി ഒരു അഡ്വർടൈസ്മെൻറ്റ് ചിലപ്പോൾ പ്ലേ ആവും കണ്ടോ, ഒരു അഡ്വർടൈസ്മെൻറ്റ് പ്ലേ ചെയ്തു. നമുക്കൊരു ഹോട്ട് ടവൽ കൊണ്ടുവന്ന് തരും കേട്ടോ, നമ്മുടെ ഫേസൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടി. എല്ലാ എല്ലാവർക്കും ഒന്ന് തരും. Take take towel. പിന്നെ നമുക്ക് ഈ സ്ക്രീനിൽ ശരിക്കും ഫ്ലൈറ്റിൻ്റെ ഇൻഫർമേഷൻ എല്ലാം കാണാൻ പറ്റും കേട്ടോ. ഇവിടെ എസ്റ്റിമേറ്റഡ് അറൈവൽ ടൈം മറ്റേ ഓക്ലാൻഡ് കണ്ടോ, ആ ടൈമൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഡിസ്റ്റൻസ്, ഇപ്പോൾ കറണ്ട് ടൈം എന്താണ് ഓക്ലാൻഡിലെ എല്ലാ കാര്യങ്ങളും ഇതിൽ കാണിക്കും. പിന്നെ അതുമല്ലാണ്ട് ഇതിലൊരു ത്രീ ഡി വ്യൂ ഉണ്ട്. അപ്പോൾ നമ്മുടെ പൊസിഷൻ കാണിക്കും, നമ്മൾ എവിടെയാണെന്നുള്ളത്. പിന്നെ ടെമ്പറേച്ചർ എല്ലാ കാര്യങ്ങളും ഇതിൽ കാണിച്ചു തരും കേട്ടോ. ഇപ്പോൾ ഇപ്പോൾ കറണ്ട് പൊസിഷൻ കണ്ടോ കാണിച്ചേക്കുന്നതാണ്. നമുക്കപ്പോൾ ഇതിൽ തന്നെ ഇരുന്ന് നല്ല ഈ ഫ്ലൈറ്റിൻ്റെ ഫ്ലൈറ്റ് എവിടെ എത്തി എത്താറായോ എന്നൊക്കെ നമുക്കറിയാൻ പറ്റും. അവിടുത്തെ അനൗൺസ്മെൻറ്റിൻ്റെ ആവശ്യമില്ല. ഇതിപ്പോൾ ഫ്രണ്ട്സ് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ സമയമായി. നമ്മളിവിടെ ഇതിൽ കയറിയിട്ട് ഒരു ഹാഫ് ആൻ അവർ ആയുള്ളൂ. വേറെ എന്നാന്ന് വെച്ചാൽ വൈഫൈ കണക്ടിവിറ്റി പറഞ്ഞായിരുന്നു, പക്ഷെ ഞാൻ നോക്കിയിട്ട് അത് എനേബിൾ ആവുന്നില്ല എനിക്ക് എന്ത് ചെയ്തിട്ടും. അത് എനിക്ക് തോന്നുന്നു ഞാൻ പിന്നെ അവരോട് ചോദിച്ചില്ല കേട്ടോ, അതിൻ്റെ ഒരു പ്രശ്നമായിരിക്കാം. എനിക്ക് പിന്നെ ആവശ്യം ഉണ്ടായിരുന്നില്ല വൈഫൈ. നമ്മൾ ഓരോ എയർപോർട്ടിൽ എത്തുമ്പോൾ നമുക്ക് വൈഫൈ ഓട്ടോമാറ്റിക്കലി കണക്ട് ചെയ്യാൻ പറ്റും. ഞാൻ ഇപ്പോൾ സിംഗപ്പൂരിൽ എത്രയായിരിക്കുമ്പോഴേക്കും വൈഫൈ കണക്ട് ചെയ്ത് വൈഫിനെ വിളിക്കാൻ പറ്റി. അപ്പോൾ അങ്ങനത്തെ വേറെ വിഷയങ്ങളൊന്നുമില്ല. പിന്നെ യു എസ് ബി ചാർജറുണ്ട്, നമുക്ക് മൊബൈൽ കണക്ട് ചെയ്യാം, അത് യു എസ് ബി വെച്ച് ചാർജ് ചെയ്യാം. അപ്പോൾ ഞാൻ കുത്തിയേക്കുന്നത് കണ്ടോ, അതിൽ രണ്ട് പോർട്ടുണ്ട്. ഒന്ന് ഇത് യു എസ് ബി ആണ്, രണ്ട് യു എസ് ബി ആണ്. പക്ഷേ ഇത് മുകളിലത്തേലാണ് ചാർജ് ആവുന്നത് കേട്ടോ.
പിന്നെ വേറൊരു പ്രശ്നം ഈ ഈ ബട്ടൺസ് ഉണ്ടോ, ഈ ബട്ടൺസ് ഒരു പ്രശ്നമുണ്ട്. എന്താ വെച്ചാൽ കുട്ടികളെ കൊണ്ട് കയറുമ്പോൾ ഇവൻ ഇവൻ ആള് പ്രശ്നം ഉണ്ടാക്കി. എന്നാ വെച്ചാൽ ഫുൾ ടൈം ഇവിടെ ഇത് ഇത് നമ്മൾ അവരെ എയർ ഹോസ്റ്റേഴ്സിനെ വിളിക്കുന്ന ഒരു ഇതാണ്. അത് കഴിഞ്ഞിട്ട് അത് നമ്മൾ വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ ഇത് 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 ഈ ബട്ടൺ പ്രസ് ചെയ്യണം. അപ്പോൾ പിന്നെ അത് അവരുടെ സെർവ് ചെയ്ത് കഴിഞ്ഞ് സെർവ് ചെയ്ത് സെർവ് ചെയ്ത് കഴിയുമ്പോൾ നമ്മളിതിൽ ബട്ടൺ പ്രസ് ചെയ്യണം. ഇത് ലൈറ്റിൻ്റെ ബട്ടണാണ്, ടോപ്പിലുള്ള ലൈറ്റിൻ്റെ ബട്ടണാണ്. അപ്പോൾ ഇതെന്താ പ്രശ്നം വന്നതെന്ന് വെച്ചാൽ ഇവൻ ഇതിലൊക്കെ പിടിച്ച് ഞെക്കി. അവർ രണ്ട് മൂന്ന് പ്രാവശ്യം വന്നു. അപ്പോൾ ഇതൊരു ബാഡ് എക്സ്പീരിയൻസ് ആയിട്ടുള്ള എനിക്ക് തോന്നി എന്നൊരു പ്രശ്നമാണ്. വലിയ ആൾക്കാർക്ക് പ്രശ്നമില്ല, കുട്ടികൾ ഇരിക്കുന്നിടത്തൊരു പ്രശ്നമാണ് കേട്ടോ അത്. ഞാൻ മേടിച്ച മീൽസ് ഒരു റെഡ് വൈൻ മേടിച്ചു. റെഡ് വൈൻ കുഴപ്പമില്ല. പിന്നെ എനിക്ക് ഫിഷ് ഫിഷിൻ്റെ ഐറ്റം വന്നു. പിന്നെ സ്മാഷ്ഡ് പൊട്ടറ്റോ എന്നാണ് പറഞ്ഞത്. ടേസ്റ്റ് ചെയ്ത് നോക്കി കുഴപ്പമില്ല. ഇത് മറ്റേ പ്രോൺസിൻ്റെ ഒരു സാലഡ് മാതിരി ചെയ്തേക്കണേണ്. ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ല, പക്ഷേ എനിക്കിഷ്ടമാണ്. ആ ഒരു മസാലയോ അതൊന്നും ഇല്ല, അങ്ങനെ ഇല്ലാത്ത ഒരു പ്രോൺസിൻ്റെ ആക്ച്വൽ ടേസ്റ്റ് കിട്ടുന്ന സാധനമാണ് കേട്ടോ. പിന്നെ ഒരു ബിസ്ക്കറ്റ് ഇതൊക്കെ വെച്ചിട്ടുണ്ട്. വസു ഇഷ്ടമായാ? ഏ ഓ ഓക്കെ ഗ്രേറ്റ്. ഞങ്ങളിത് ഓക്ലൻഡ് അടുത്തെത്തി കേട്ടോ. ഇപ്പോൾ ലാൻഡ് ചെയ്യാറായി അടുത്ത്. അപ്പോൾ ഒരു ഇവിടെ എത്തിയത് ശരിക്കും പറഞ്ഞൊരു eleven eleven ten P M ആണ് കേട്ടോ ഇവിടെ എത്തിയത്. അപ്പോൾ പുറത്ത് ദീപ വരാമെന്ന് പറഞ്ഞേക്കുന്നത്. ഞങ്ങൾ വെയിറ്റ് വെയിറ്റ് ചെയ്യുക. ആ go bye bye, <laughs> see you see you, thank you. നമ്മളപ്പോൾ ഓക്ലൻഡിലെത്തി, നമ്മൾ ഇറങ്ങി പോവാണത്. ഇതാണ് കേട്ടോ ബിസിനസ് ക്ലാസ്. സീറ്റിങ് ഇങ്ങനെ. Go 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 go, bye, thank you. Go go, yes, yeah, okay, see you. Side side, hey, give side, come come this side. Yeah. നമുക്ക് ബാഗേജ് കളക്ട് ചെയ്യാൻ പോകണം. ബാഗേജ് അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്, left side left side. Bag ബാഗൊക്കെ അറിയില്ല കേശുവിന്? നമ്മുടെ ആ ട്രോളി എടുക്കാം. Two trolley we need to take.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ പാമ്പുകളില്ലാത്ത രാജ്യത്തെത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇതൊരു ചെറിയ എയർപോർട്ടാണ് കേട്ടോ, ഓക്ലാൻഡ്, ന്യൂസിലാൻഡിലെ ഏറ്റവും ചെറിയൊരു എയർപോർട്ടാണ് ആണ്. പിന്നെ ഉള്ളത് വില്ലിങ്ടൺ ഉണ്ട്. ഇവിടെ ഇപ്പം നമ്മൾ ബാഗേജ് കളക്ട് ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ. പോ, അങ്ങോട്ട് കയറിക്കോ കയറിക്കോ, ഗോ ഗോ ഗോ, വാ വാ വാ, നോ കം കം. അവർ വഴുക്കൂറി കേട്ടോ. നമ്മളിവിടെ കയറി വന്ന വഴിക്ക് തന്നെ ലിക്കറിൻ്റെ ഇതാണ്ടോ, buy two buy any three for thirty nine dollar ഇതാണ് എഴുതി വെച്ചാണല്ലോ. ലിക്കറിൻ്റെ വിലയാണ്. ഇതിൻ്റെ പ്രൈസ് കണ്ടോ എത്രയാണ്? Two for thirty dollar, two twenty five. നമ്മളിത് ബാഗേജ് കളക്ട് ചെയ്യണ സ്ഥലത്തെത്തി കേട്ടോ. ഇത് രണ്ട് എൻട്രി ആണ്. നമ്മളെന്തെങ്കിലും ഡിക്ലെയർ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇങ്ങോട്ട് വരണം, ഡിക്ലെയർ ചെയ്തില്ലെങ്കിൽ വേറെ വഴിക്ക് ഇറങ്ങിപ്പോവാം. ഇവിടെയാണ് കേട്ടോ. നമ്മൾ ബാഗേജൊക്കെ കളക്ട് ചെയ്തു കേട്ടോ. ഇത് ഇഷ്ടംമാതിരി സാധനമാണ്. ഇതിന് വലിയ വണ്ടി വിളിക്കണം പുറത്തുനിന്ന് കേട്ടോ. അവന് അവൻ ഭയങ്കര പ്രശ്നമായിരുന്നു. ഇവന് ഇവന് തള്ളണം എന്ന് പറഞ്ഞുകൊണ്ട്. എപ്പോഴാ വന്നത് താൻ? അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഓക്ലാൻഡ് എയർപോർട്ടിൽ ഇറങ്ങി. അപ്പോൾ ഇവിടുന്ന് ടാക്സി എടുക്കാൻ കേട്ടോ. ഇതിന് സൂപ്പർ ഷട്ടിൽ എന്ന് പറഞ്ഞ ടാക്സിയാണ് കേട്ടോ ഇവിടുന്ന് എടുക്കുന്നത്. ഒരുപാട് ലഗേജ് ഉണ്ടെങ്കിൽ നമുക്കത് കിട്ടാം. ഇതാണ് ബുക്ക് ചെയ്യുന്നത്. ഇത് ടൊയോട്ടയുടെ ആണ്. ഇത് ഇതിൽ നമുക്കൊരു ഏഴ് ഏഴോ എട്ടോ ബാഗ് വെക്കാൻ പറ്റും. അപ്പോൾ അത് അത് അതിൽ കൂടുതൽ വയ്ക്കാം, കുഴപ്പമില്ല. ഇതുപോലത്തെ സൂപ്പർ ഷട്ടിൽ കിട്ടും. അപ്പോൾ അത് കൂടുതലുള്ളവർ ഇത് ബുക്ക് ചെയ്താൽ മതി. ഇവിടെ ട്രോളിയൊക്കെ കൊണ്ടുവന്ന് നമ്മൾ തന്നെ വെച്ചോളണം. സ്വന്തം എല്ലാ കാര്യവും സ്വന്തമായിട്ട് നമ്മൾ തന്നെ, വേറെ ആരും എടുത്തുകൊണ്ടൊന്നും വയ്ക്കില്ല. നമ്മുടെ അവിടുത്തെ എയർപോർട്ടിനെ കൂട്ടം ആരും കൊണ്ടുവന്ന് വയ്ക്കില്ല. അപ്പം നമ്മൾ ട്രോളി എടുത്ത് ഇവിടെ കൊണ്ടുവന്ന് വയ്ക്കണം. കണ്ടോ കണ്ടോ കേശു അങ്ങോട്ട് കയറ്റി, കൈ പോരുന്നിട്ടോ കയറ്റി. ആ ഇതാണ് ബസ് കേട്ടോ. ഇവിടുത്തെ ബസ്സാണ്, ട്രാൻസ്പോർട്ടാണത്. ഇപ്പം രാത്രി പതിനൊന്നര കഴിഞ്ഞു കേട്ടോ, പന്ത്രണ്ട് മണിയായി. അത് മതി, അത് മതി, കം കം. ഇവിടെ തണുപ്പുണ്ട് കേട്ടോ, ഒരു ലൈറ്റായിട്ടുള്ള തണുപ്പുള്ളൂ. ഇപ്പോൾ ഞാൻ കോട്ടൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ഇപ്പോൾ വലിയ ഷട്ടിൽ വിളിക്കുകയാണ്. ഇത് ഇങ്ങനെ ബാഗിൽ സാധനമുണ്ട്, അടിപൊളിയാണ്. ഈ സാധനത്തിലാണ് കൊണ്ടുപോകണം. ഇപ്പം ഞങ്ങളിന്ന് വെയിറ്റ് ചെയ്യുന്ന ഒരാളിങ്ങനെ ഷെയറിനുണ്ട്. ചില സമയത്ത് ഷെയറിന് ആളുണ്ടാവും. അപ്പം നമുക്ക് ഇത്തിരി എമൗണ്ട് കുറച്ച് കിട്ടും കേട്ടോ.
ഓ ആ Come on, super. അപ്പോൾ ഫ്രണ്ട്സ്, ഞങ്ങൾ വീട്ടിലെത്തി, ആ, ഞങ്ങളൊന്ന് ഫ്രഷായി. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോസ് അടുത്ത വീഡിയോസ് നമ്മൾ ന്യൂസിലാൻഡിനെ ബേസ് ചെയ്താണ്. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.
അപ്പേ അപ്പേ അപ്പേ
ഞങ്ങൾ പുതിയ പുതിയ വീഡിയോസായിട്ട് ഇനി വരാം. ഇനി കൂടുതലും ഞങ്ങൾ നാട്ടിലെ വിശേഷങ്ങളില്ല, നാട്ടിലെ കൃഷിയിൽ നിന്ന് തുടങ്ങിയതാണ് ആ, ഈ ഈ ചാനൽ.
അപ്പേ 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 അപ്പേ
അപ്പോൾ ഒരുപാട് പേര് സപ്പോർട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഒരുപാട് ബ്ലോഗിങ് കാര്യങ്ങളായിട്ട് ഇനി മുന്നോട്ട് പോകുന്നതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. Thank you so much. Stay tune.
അപ്പേ
Bye bye. See bye bye bro.
Bye.
Oh bye.